Edvins vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ മഴ പെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഇന്ന് രാവിലെ ഒരു ചെറിയ ഒരു ചോർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഇച്ചിരി വെട്ടം വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങ് മഴയാട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇറങ്ങിയത് ഇത്ര നേരം നോക്കി, മഴ തോരണില്ല. ഒത്തിരി വലിയ മഴയൊന്നുമില്ല കേട്ടോ, ചെറിയ രീതിയിലുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇന്നൊന്ന് പുറത്ത് പോയായിരുന്നു. നമ്മുടെ പൊന്നൂസിന് വൈറ്റമിൻ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം പോയി, അതുകൊണ്ടാണ് അന്നേരം തോർച്ച ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഇറങ്ങിയേക്കണേന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ കർക്കിടക സംക്രാന്തിയാണ്. അപ്പം നമ്മൾക്ക് കൂണൊക്കെ കാണാൻ ചാൻസ് ഉള്ള സമയം കേട്ടോ. അപ്പം അതുകൊണ്ടൊന്ന് പറമ്പിക്കൂടെ ഒന്ന് തിരയാന്ന് കരുതിയാണ്. അപ്പം വലിയ മഴയൊന്നുമില്ല. ഞാൻ അതുകൊണ്ട് ഒരു കുടയൊക്കെ ആയിട്ട് ഇതിലേ ഒന്ന് നോക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇന്നൊക്കെ ഉണ്ടായ ഫ്രഷായിട്ട് പറിച്ചില്ലെങ്കിൽ പുഴുവൊക്കെ കയറിയ നമുക്ക് കൊള്ളത്തില്ലല്ലോ. വയ്യാണ്ടായ പിന്നെ പറമ്പിലേക്കൊന്നും ഇറങ്ങിയിട്ടൊന്നും ഇല്ല. നമ്മുടെ പൊന്നൂസ് വന്ന് നല്ല തണുപ്പല്ലേ, നല്ല തണുപ്പാട്ടോ. ഇന്നലെ അതേയായിരുന്നു, ഇപ്പൊ 2-3 ദിവസമായിട്ട് നല്ല തണുപ്പാ. പൊന്നൂസ് അതുകൊണ്ട് ഉറങ്ങിപ്പോയേ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇറങ്ങാൻ തന്നെ കാരണം. വെറുതെയുള്ള തണുപ്പാന്ന് എനിക്ക് തോന്നണു. നമുക്ക് ഇന്നത് കിട്ടിയില്ലെങ്കിലേ, ഇപ്പൊ ഇൻ കേസ് ഉണ്ടെങ്കിൽ തന്നെ കിട്ടാണ്ട് അത് പോയ ഒരു മനോവിഷമമില്ലേ, അതുകൊണ്ടൊന്ന് ജസ്റ്റ് നോക്കിയേക്കാന്ന് കരുതി. ഇത് നമ്മുടെ ഇവിടെ ഈ പറമ്പിലുള്ള ചെതൽപുറ്റാട്ടോ. അപ്പം ഞാൻ ഇവിടെയൊക്കെ വന്ന് നോക്കും. ഇത് സാധാരണ ചെതൽപുറ്റിൻ്റെ അടുത്തൊക്കെ കൂണൊക്കെ ഉണ്ടാവൂന്നല്ലേ. കണ്ടോ, ഇവിടെയൊന്നും കൂണ് പോയിട്ടൊന്നും ഇല്ല കേട്ടോ. ഒരു കൂൺ അന്വേഷിച്ച് പോയിട്ട് ഒരു പാമ്പും കൂണ് പോലും ഞാൻ കണ്ടില്ല കേട്ടോ. ഇവിടെ രണ്ട് കൊക്കൊക്ക പഴം കിടക്കുന്നുണ്ട്, അതൊക്കെ പറിച്ചേക്കാം. ഒരു പാമ്പും കൂണ്, അല്ലെങ്കിൽ പറമ്പിലേക്ക് ഇറങ്ങുമ്പോൾ പാമ്പും കൂണെങ്കിലും കാണണേ. ഇന്ന് ഞാൻ പാമ്പും കൂണ് പോലും കണ്ടില്ല കേട്ടോ. ഇവിടെ ഒരു കൊക്കൊക്ക കിടക്കണേ, അതെന്തായാലും കളയണ്ട. താഴേക്കൊന്നും ഇറങ്ങിപ്പോയില്ല കേട്ടോ. ഇവിടെയൊക്കെ ഇറങ്ങിപ്പോയി നോക്കി, ഒന്നും കിട്ടിയില്ല. ഒത്തിരി അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പേടിയാ. ഇന്നലെ ചേട്ടായിയുടെ കാലിലൊരു തോട്ടപ്പുഴ കടിച്ചോളൂ. തോട്ടപ്പുഴുവിനെ ഭയങ്കര പേടി കേട്ടോ, അതുകൊണ്ട് പോയില്ല. എന്തായാലും ഒരു കൂൺ വരെ, ഒരു പാമ്പും കൂൺ വരെ ഞാൻ കണ്ടില്ല കേട്ടോ. എന്തായാലും കൂൺ അന്വേഷിച്ച് വന്നത് നന്നായിട്ടോ. എന്താന്നല്ലേ കാട്ടിത്തരാവേ. കണ്ടോ, നമ്മൾ മുട്ട് കൊടുത്ത കൊലയൊക്കെ ദേ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് പഴുത്തില്ല, പതിയെ കണ്ടോ മഞ്ഞച്ച് വന്നുണ്ടോ. അപ്പോൾ കൂണ് കിട്ടിയില്ലെങ്കിലും നമ്മുടെ ഇത്രയും വലിയ വാഴക്കൊല പഴുത്തു പോകാണ്ടിരിക്കും കേട്ടോ. അത്രയെങ്കിലും ഗുണമുണ്ടായി. അപ്പോൾ ഇപ്പോൾ വെട്ടാനും പറ്റില്ല. ഞാനതുകൊണ്ട് ഈ വാഴയുടെ തന്നെ ഇലയും കൊണ്ടൊന്ന് മൂടി വെക്കാമോ നോക്കട്ടെ. കയ്യിലൊന്നുമില്ല, നമ്മൾ കൂണന്വേഷിച്ച് വന്നതല്ലേ, അതുകൊണ്ട് കയ്യിൽ വേറെ ആയുധങ്ങളൊന്നുമില്ല.
അപ്പോൾ ഇന്ന് ചേട്ടായിക്ക് വർക്കുണ്ട്, ഈവനിങ്ങിലാണ് വരുവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് വെട്ടാൻ പറ്റി വെട്ടണം, അല്ലെങ്കിൽ നാളെ രാവിലെ ആവും. അതുകൊണ്ട് ഞാനിതൊന്ന് പൊതിഞ്ഞ് വെക്കുവാണ്. പതിയെ ഒന്ന് പൊതിഞ്ഞിട്ടില്ലെങ്കിൽ അണ്ണാനും വാവലും ഒക്കെ കണ്ടാൽ ഇതിനെ നശിപ്പിച്ച് കളയില്ലേ.
ഏകദേശം ഒന്ന് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ കൂണ് തപ്പിപ്പോയി എൻ്റെ മേത്ത് കയറി തോട്ടപ്പുഴു ഇത് കണ്ടോ. അപ്പം ഞാൻ ഇന്നലെ ദേ മൂടിയിട്ടിട്ട് പോയതാട്ടോ, കുഴപ്പമൊന്നും വന്നില്ല. വാവല് തിന്നുമോന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അതാ ചേട്ടായി ഇന്നാട്ടോ ഞങ്ങൾ വെട്ടാൻ തന്നെ. ഇന്നലെയാണ് ഞാനിത് പൊതിഞ്ഞൊക്കെ ഇട്ടിട്ട് പോയത്, കുഴപ്പമൊന്നുമില്ല. എനിക്കിങ്ങോട്ട് വരാനൊരു പേടിയുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ കയറി ചെന്നപ്പോൾ എൻ്റെ കാലയിൽ തോട്ടപ്പുഴു ഉണ്ടായിരുന്നു. വെട്ടിക്കോ, താഴേക്ക് ഇരിക്കില്ലേ? ആ, ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കണോണ്ട് പാട് കഴിക്കണ്ട കേട്ടോ, പെട്ടെന്ന് വെട്ടിയെടുക്കാം. ഓക്കേ, കൊടുക്കാൻ കൊള്ളൂട്ടെ?
കൊടുക്കാനുള്ളതൊന്നുമില്ല.
കൊടുക്കാനില്ല അല്ലേ?
തിന്നു തീർത്തോ, പ്രശ്നമൊന്നുമില്ല.
പുട്ടും പഴം തന്നെ. ഇന്നലെ ഞാൻ ഇതെല്ലാം പൊതിഞ്ഞിട്ടിട്ട്, ഇന്നലെ നമ്മൾ കൂണ് തപ്പലായിരുന്നല്ലോ, തപ്പി ഇത് അന്നേരമല്ല കൊല കണ്ടത്. കൊലയെ മൂടിയിട്ടിട്ട് വീട്ടിൽ ചെന്ന് കാലേ നോക്കിയപ്പോൾ ഒരു തോട്ടപ്പുഴു കടിച്ചില്ലായിരുന്നു. ഞാൻ വേഗം ഉപ്പിട്ട് അത് പോയി. അപ്പോൾ ഓക്കെ, നമ്മൾ കൊലയും വെട്ടിക്കൊണ്ട് പോവുക. ഓക്കെ, ഈ പ്രാവശ്യത്തെ നമ്മുടെ കൊലയങ്ങ് ഇതായില്ല കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനത്തെ റോബസ്റ്റ കൊലയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു 10-35 കിലോയൊക്കെ കാണണ്ട. ക്ലച്ച് പിടിച്ചില്ല. ഏകദേശം ഒരു 10-12 കിലോ കാണുമായിരിക്കും അല്ലേ? അത്രയും കാണും.